മറ്റു വാർത്തകൾ നോക്കാം. ധർമ്മസ്ഥല ബംഗ്ലേഗുഡയിൽ SIT യുടെ പരിശോധന അന്തിമഘട്ടത്തിൽ. 10ഓളം തലയോട്ടികളും 100-ലേറെ അസ്ഥികളുമാണ് പ്രദേശത്ത് നിന്നും ഇതുവരെ കണ്ടെത്തിയത്. വെളിപ്പെടുത്തൽ കേസിൽ ഗൂഢാലോചന നടത്തിയതിനും ബംഗ്ലാഗുഡെ ആത്മഹത്യാ മുനമ്പാണെന്നതിനും തെളിവുകളില്ലെന്ന് പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കി.
ധർമ്മസ്ഥലയിൽ കൂട്ടമായി മൃതദേഹങ്ങൾ മറവു ചെയ്തെന്ന കേസിൽ ബംഗ്ലേഗുഡ വനമേഖലയിൽ SIT യുടെ പരിശോധന അന്തിമഘട്ടത്തിലാണ്. ദുരൂഹത നിറഞ്ഞ പ്രദേശത്ത് നിന്നും ഇതുവരെ 10 മനുഷ്യന്റെ തലയോട്ടികളും 100-ലേറെ അസ്ഥികളുമാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ ഒരു കുട്ടിയുടെയും സ്ത്രീയുടെയും ഉൾപ്പെടും. ലഭിച്ച തലയോട്ടിയുടെ വലിപ്പമനുസരിച്ചാണ് കുട്ടിയുടേതാണെന്ന നിഗമനത്തിലെത്തിയത്. ഉപരിതലത്തിൽ ചിതറിക്കിടക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇവ വിശദ പരിശോധനയ്ക്കായി ബംഗളൂരുവിലെ ഫോറൻസിക് വിഭാഗത്തിന് കൈമാറി. ഇതിനിടയിൽ ബംഗ്ലേഗുഡയിലെ പരിശോധനയ്ക്കിടെ ലഭിച്ച തിരിച്ചറിയൽ കാർഡ് കുടകിൽ നിന്ന് കാണാതായ UV അയ്യപ്പയുടേതാണെന്നാണ് നിഗമനം. 7 വർഷം മുമ്പ് മൈസൂരുവിലേക്കുള്ള ആശുപത്രി യാത്രക്കിടെയാണ് കുടക് പൊന്നമ്പോട്ട് സ്വദേശി UP അയ്യപ്പനെ കാണാതായത്. സംഭവത്തിൽ കുട്ടാ പോലീസ് സ്റ്റേഷനിൽ കുടുംബം പരാതി നൽകിയിരുന്നുവെങ്കിലും ഇയാളെ കണ്ടെത്താനായിരുന്നില്ല. കഴിഞ്ഞ ദിവസത്തെ പരിശോധനയിൽ കണ്ടെത്തിയ തിരിച്ചറിയൽ കാർഡും അസ്ഥിഭാഗങ്ങളും അയ്യപ്പയുടേതാണെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വിശദ പരിശോധനയ്ക്കായി ഇവ ഫോറൻസിക് വിഭാഗത്തിന് കൈമാറി. എന്നും ഈ പ്രദേശം കേന്ദ്രീകരിച്ച് വിശദമായ പരിശോധന നടത്തും. Kerala Vision News, Dharmasthala.